എല്ലാവർക്കും സ്വാഗതം. ഗംഗേട്ടൻ പോവാൻ നിൽക്കുന്ന സമയത്ത് ബാലേന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു, അലീന ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടാവും, അത് കഴിച്ചിട്ടേ പോ പോകാവൂ, പെങ്ങളുടെ മോളാണെന്നുള്ള ഓർമ്മ കൂടെ വേണം എന്ന് പറയും കേട്ടോ. അപ്പോൾ ഗംഗേട്ടനാണെങ്കിലും ബാലേന്ദ്രനെ നോക്കിയിട്ട് അങ്ങ് താഴേക്ക് അങ്ങ് പോവാണേ. അത് കഴിഞ്ഞ് അലീന ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം ഡൈനിങ് ടേബിളിലേക്ക് എടുത്ത് വെക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ഗംഗേട്ടൻ മുകളിൽ നിന്ന് ഇറങ്ങി വരുന്നത് കേട്ടോ. മനു പത്രം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗംഗേട്ടൻ വരുന്നത് കാണുമ്പോൾ തന്നെ മനു അവിടെ നിന്ന് എഴുന്നേറ്റ് ഗംഗേട്ടൻ്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട് കേട്ടോ. അപ്പോൾ സംസാരിച്ചോ എന്ന് ചോദിക്കും ഗംഗേട്ടനോട്. അപ്പോൾ സംസാരിച്ചു, പക അടങ്ങുന്നില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ ആൻറ്റീനോടാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ, എത്ര സംസാരിച്ചിട്ടും പകയങ്ങ് അടങ്ങുന്നില്ല എന്ന് പറയാണ് കേട്ടോ. ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന് ചോദിക്കുന്ന സമയത്ത് വൈജ അടങ്ങണം, വൈജയുടെ വാശിയെല്ലാം മാറ്റി വെച്ച് എല്ലാവരെയും സ്നേഹിക്കണം, അല്ലാതെ വേറെ വഴിയില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ ആൻറ്റിയല്ലേ, ആൻറ്റി ഒരു മില്ലി പോലും വിട്ടുകൊടുക്കില്ല എന്ന് മനു പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആലോചിക്കുന്നത് ആൻറ്റീനെ ഈ കാര്യങ്ങളെല്ലാം എങ്ങനെ സത്യം പറഞ്ഞാലോ, അലീന സ്വന്തം മകളാണെന്ന് പറഞ്ഞാലോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ഗംഗേട്ടൻ പറയുന്നുണ്ടായിരുന്നു, അലീനയ്ക്കെതിരെ ഇത്രയും ചെയ്ത് വെച്ചിട്ട് അവൾ സ്വന്തം മകളാണെന്ന് അറിയുമ്പോൾ അവൾക്ക് അത് താങ്ങാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും അലീന അവിടെ വന്നിട്ട് പറയും, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോവാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മോളെ ഞങ്ങൾ പുറത്തുനിന്ന് കഴിച്ചോളല്ലോ, നീ എന്തിനാ ഞങ്ങൾക്ക് വേണ്ടി ബുദ്ധിമുട്ടിയത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ബുദ്ധിമുട്ടി കഴിഞ്ഞു, ഇനിയിപ്പോൾ അത് കഴിക്കാതെ പോയാലാണ് എനിക്ക് ബുദ്ധിമുട്ട് എന്ന് അലീന പറയുന്നുണ്ട്. അപ്പോഴേക്കും ബാലേന്ദ്രനും താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗംഗേട്ടൻ ചോദിക്കുന്നുണ്ട്, നീ എവിടേക്കാണ്? അപ്പോൾ ഹോസ്പിറ്റലിലേക്കാണ് എന്ന് പറയും കേട്ടോ. എന്നിട്ട് അലീന ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ നമ്മൾ തമ്മിലുള്ള കയ്പ് ആഹാരത്തിലേക്ക് കലർത്തണ്ട, അത് ആ പാവം പെങ്കൊച്ച് നിറഞ്ഞ മനസ്സോടെ ഉണ്ടാക്കി വെച്ചതാണ് എന്നൊക്കെ ബാലേന്ദ്രനാണെങ്കിലും പറയുന്നുണ്ട്. അപ്പോൾ കൃഷ്ണമോളെ വിളിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് എല്ലാവർക്കും കൂടെ ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞാൽ അവരെല്ലാവരും കൂടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരിക്കുകയാണ്. അപ്പോൾ ഗംഗേട്ടനോട് ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ടായിരുന്നു, ഗംഗേട്ടൻ എങ്ങനെയാണ് പോകുന്നത് നീലഗിരിക്ക് എന്ന്. അപ്പോൾ ടാക്സി വിളിച്ച് പോകണമെന്ന് പറയുമ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് ടാക്സി വിളിച്ചു തരാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. മനു അതിൻ്റെ ഇടയിൽ പറയുന്നുണ്ടായിരുന്നു ഗംഗ വല്യച്ഛനും ഹോസ്പിറ്റലിലേക്കാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബാലേന്ദ്രൻ തന്നെയാട്ടോ പറയുന്നത്, ഞാനും ഹോസ്പിറ്റലിലേക്കാണെങ്കിലോ എൻ്റെ കൂടെ പോന്നോ, വെറുതെ മനു അവിടെ വരെ വന്ന് ബുദ്ധിമുട്ടുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മനുവിനോട് ബാലേന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു, ഗംഗേട്ടൻ്റെ എന്തെങ്കിലും ലഗേജ് ഉണ്ടെങ്കിൽ ഇറങ്ങുന്ന സമയത്ത് അത് ഡിക്കിയിലേക്ക് എടുത്ത് വെച്ചാൽ മതി, എൻ്റെ കാറിൽ ഡിക്കിയിലേക്ക് എടുത്ത് വെച്ചാൽ മതി, മറക്കണ്ടെന്ന് പറയും കേട്ടോ. അങ്ങനെ പിന്നെ ബാലേന്ദ്രൻ ഇറങ്ങുന്ന സമയത്ത് മനു ആണെങ്കിലും ഡിക്കിയിലേക്ക് ലഗേജൊക്കെ എടുത്ത് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് ഗംഗേട്ടൻ എല്ലാവരോടും യാത്ര പറഞ്ഞു പോവാണ് കേട്ടോ. അലീനയോട് പറയുന്നുണ്ടായിരുന്നു, നമ്പർ തന്നിട്ടുണ്ടല്ലോ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്താവശ്യം വന്നാലും വിളിച്ച് പറഞ്ഞു കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ പോകുന്നത്. അങ്ങനെ മനുവിനോട് യാത്ര പറഞ്ഞ് അവരങ്ങ് പോകും കേട്ടോ. കൃഷ്ണമോളാണെങ്കിലും മനുവിനോട് പറയുന്നുണ്ടായിരുന്നു വല്യച്ഛനോട് സംഭവമല്ലേന്ന്. അപ്പം മനു സമ്മതിക്കുന്നുണ്ട് കേട്ടോ, വല്യച്ഛൻ വന്നുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് സോൾവ് ആയത് എന്ന് പറയുന്നുണ്ട്. അപ്പം അലീന പറയുന്നുണ്ടായിരുന്നു, അല്ലെങ്കിൽ എന്തായി തീർന്നേനെ, എന്നെ അവരെന്തിനാ പിടിച്ചു കൊണ്ടുപോയത്, കൊല്ലാനാണോ മനുവേട്ടാ എന്നിങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പം മനു പറയുന്നുണ്ടായിരുന്നു, എന്തിനാ വെറുതെ ടെൻഷൻ, അതൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങളല്ലേ, അത് വിട്ടേക്കെന്ന് പറഞ്ഞാൽ അവരകത്തേക്ക് അങ്ങ് പോകും കേട്ടോ. എന്നിട്ട് പിന്നീട് അലീന ആരോടും സത്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പം എല്ലാവരും അറിഞ്ഞല്ലോ കാര്യങ്ങളൊക്കെ. അപ്പം അതിനെക്കുറിച്ചൊക്കെയാണ് സംസാരിക്കുന്നത്. അലീന പറയുന്നുണ്ടായിരുന്നു, നമ്മളെ മനസ്സിലാക്കുന്ന ഒരാളെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ നമുക്കൊരു സമാധാനമാണ്. ആദ്യം അച്ഛൻ ഈ സത്യം അറിഞ്ഞ സമയത്ത് എനിക്കിങ്ങനെ ഇവിടെ നിൽക്കണ്ട, ഈ വീട് എങ്ങോട്ടെങ്കിലും ഈ വീട് വിട്ട് എങ്ങോട്ടെങ്കിലും ഓടി പോകണം എന്നൊക്കെ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറയൂ കേട്ടോ. പിന്നെ അച്ഛൻ എന്നെ മനസ്സിലായി, അതുകൊണ്ടാണ് അച്ഛൻ എന്നെ കൂടെ നിർത്തിയത് എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നീട് കൃഷ്ണമോൾക്ക് മനസ്സിലായി, കൃഷ്ണമോളോട് അച്ഛൻ സത്യം പറഞ്ഞു എന്ന് പറയും കേട്ടോ. എന്നിട്ട് അലീന അതിൻ്റെ കൂടെ പറയുന്നുണ്ടായിരുന്നു, ഇവളെന്നോട് അതൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ എനിക്ക് മനസ്സിലായി ഇവളുടെ പെരുമാറ്റത്തിൽ നിന്ന് പറയും കേട്ടോ.
അപ്പോൾ കൃഷ്ണമോൾ
അലീനയോട് പറയുന്നുണ്ടായിരുന്നു, എന്നിട്ട് ചേച്ചി എന്നോട് അതൊന്നും പറഞ്ഞില്ലല്ലോ എന്ന്. അപ്പോൾ അത് ഞാൻ പറഞ്ഞില്ല, നീ എന്നോടും പറഞ്ഞിട്ടില്ലായിരുന്നല്ലോ എന്നിങ്ങനെ പറയൂ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നീട് കൃഷ്ണമോൾ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, എന്നിട്ട് ചേച്ചി എന്നോട് സ്നേഹക്കൂടുതലൊന്നും കാണിച്ചില്ലല്ലോ എന്ന്. അങ്ങനെ സ്നേഹക്കൂടുതൽ കാണിച്ചാൽ നിനക്കത് മനസ്സിലാവില്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നീ ഇങ്ങനെ എന്നോട് സ്നേഹം കാണിക്കുന്ന സമയത്ത് ഞാനിങ്ങനെ ആരും കാണാതെ ഒരുപാട് കരഞ്ഞിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയൂ കേട്ടോ കൃഷ്ണമോളോട്. അത് കഴിഞ്ഞ് പിന്നീട് കൃഷ്ണമോൾ തന്നെ പറയുന്നുണ്ടായിരുന്നു, എന്നോട് അച്ഛൻ പറയണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് എന്ന്. അപ്പം മനു സങ്കടം പറയുന്നുണ്ട് കേട്ടോ, എന്നോട് ആരും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, എപ്പോഴും ഇങ്ങനെ ഞാനായിരുന്നല്ലോ നിനക്ക് ഇങ്ങനെ സപ്പോർട്ടായിട്ട് നിന്നിട്ടുണ്ടായിരുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ അലീന പറയുന്നുണ്ടായിരുന്നു, എനിക്കത് പറയാൻ പറ്റാത്തതുകൊണ്ടല്ലേ എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെന്താ മനുവേട്ടൻ മനസ്സിലാക്കാത്തത് എന്നിട്ട് അലീന സോറിയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നീട് അലീനനെ പറയുന്നുണ്ടായിരുന്നു, ആദ്യം ഞാനല്ലല്ലോ പറ്റിച്ചത്, മുത്തശ്ശനല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. ആ അയാളാണെങ്കിലും ഇങ്ങനെ നല്ല വിദഗ്ധമായിട്ട് എന്നെ പറ്റിച്ചു എന്ന് മനു പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് മനുവിനെ പറയുന്നുണ്ടായിരുന്നു, അതിന് നീ ആരോടും ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ, ഇപ്പോഴും പറഞ്ഞിട്ടില്ല, ബാലേന്ദ്രൻ അങ്കിളാണെങ്കിലും നിന്നെ ഒരു വോയിസ് കേൾപ്പിച്ചു, അങ്ങനെയല്ലേ അറിഞ്ഞത് കാര്യങ്ങൾ എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ അലീനയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഞാൻ പലതവണ ഇങ്ങനെ ആലോചിച്ചിട്ടുണ്ട് മനുവേട്ടനോട് എല്ലാ സത്യങ്ങളും തുറന്ന് പറയണമെന്ന്, എന്തായാലും ഇവിടുന്ന് പോകുന്നതിൻ്റെ മുന്നേ മനുവേട്ടനോട് എല്ലാം പറഞ്ഞ് ഒന്ന് പൊട്ടിക്കരയണമെന്നൊക്കെ എനിക്കുണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അലീന പിന്നെ പറയുന്നുണ്ടായിരുന്നു, ഞാൻ ആരൊക്കെ അറിയരുതെന്ന് ആഗ്രഹിച്ചോ അവരെല്ലാവരും അറിഞ്ഞു, പക്ഷേ ഞാൻ അറിയണമെന്ന് ആഗ്രഹിച്ച ആൾ ഇപ്പോഴും അറിഞ്ഞിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് മാഡത്തിനോട് ഇങ്ങനെ ഒരു ദേഷ്യവും ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മനു പറയുന്നുണ്ടായിരുന്നു, അത് മാഡത്തിനോട് എന്താ ദേഷ്യമില്ലാത്തതെന്നറിയോ, അതിങ്ങനെ ഇപ്പോൾ ഒരു നാലാളെങ്കിലും ഇങ്ങനെ അലീന ആരാന്നുള്ള കാര്യം അറിഞ്ഞല്ലോ അതുകൊണ്ടാണ് എന്നൊക്കെ പറയും കേട്ടോ. അതിൻ്റെ ഇടയിൽ പറയുന്നുണ്ടായിരുന്നു, ഈ മാഡം എന്നുള്ള വിളി കേൾക്കുമ്പോൾ എന്തോ പോലെ തോന്നുന്നുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് ഞാൻ അങ്ങനെ തന്നെ വിളിക്കുന്നത്, അമ്മ എന്ന് വിളിക്കാത്തത് പലരും ഇനി അറിയാത്തതുണ്ടല്ലോ, അപ്പോൾ ഇനിയിപ്പോൾ അങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ അതിങ്ങനെ മറ്റുള്ളവരറിയുമ്പോൾ എന്തെങ്കിലും പ്രശ്നമാവില്ലേ, അതുകൊണ്ടാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതുപോലെ അലീന പറയുന്നുണ്ടായിരുന്നു, ഞാൻ പലതവണ ഇവരോട് എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട് ഞാൻ ആരാണെന്നുള്ളത്, മാഡത്തിനോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനിങ്ങനെ ഒരു അമ്മയെ പോലെയാണ് കാണുന്നത്, എന്നെ ഇങ്ങനെ മകളായിട്ട് കണ്ടുകൂടെ എന്നൊക്കെ പലതവണ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ രോഹിത്തിനോടും ബബിതേനോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളൊക്കെ എൻ്റെ അനിയനോ അനുജത്തിയാണ്, അതുപോലെ തന്നെ ഒരു കൂടപ്പിറപ്പിനെ പോലെയാണ് ഞാൻ നിങ്ങളെ കാണുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയും. എന്നിട്ട് ശരിയല്ലേ കൃഷ്ണമോളെ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൃഷ്ണമോളും പറയുന്നുണ്ട്, ശരിയാണ് ചേച്ചി പലതവണ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ആർക്കും മനസ്സിലായില്ല എന്ന് പറയും കേട്ടോ. പിന്നീട് മനു അലീനയോട് പറയുന്നുണ്ടായിരുന്നു, ഞാനിപ്പോൾ ഇത് ആൻറ്റീനോട് എങ്ങനെ പറയുന്നതാണ് ആലോചിക്കുന്നത്, ഒരു രഹസ്യം പറയുന്ന പോലെ പറയണോ, അതോ ഇനിയിപ്പോൾ ഇങ്ങനെ അന്ന് ഇങ്ങനെ ജനിച്ച കുഞ്ഞിങ്ങനെ ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ട് എന്ന് പറയണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് അലീന പറയുന്നുണ്ടായിരുന്നു, ഒന്നും വേണ്ട മനുവേട്ട, അവസാനം ഇങ്ങനെ വിരൽ ചൂണ്ടുന്നത് എൻ്റെ നേർക്കായിരിക്കുമല്ലോ, അതുകൊണ്ട് ഒന്നും വേണ്ട എന്ന് പറയും കേട്ടോ. പിന്നീട് ഗംഗേട്ടനും ബാലേന്ദ്രനും ഹോസ്പിറ്റലിലേക്ക് എത്താണ്. അപ്പോൾ വൈജയനെ കാണാൻ വരുന്നില്ലേന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ ബാലേന്ദ്രനോട്. അപ്പോൾ ബാലേന്ദ്രൻ പറയും, ഞാൻ അവൾക്ക് എന്തെങ്കിലും ചികിത്സാ സൗകര്യം ആവശ്യമുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഹോസ്പിറ്റലിലേക്ക് വരുന്നത്, അല്ലാതെ ആ കാപ്പട്യത്തിൻ്റെ മുഖം മൂടി അണിഞ്ഞു നിൽക്കുന്ന ആ സ്ത്രീയോടുള്ള പ്രേമം കൊണ്ടൊന്നല്ല എന്ന് പറയും. അപ്പോൾ ഗംഗേട്ടൻ പറയും, എന്നാൽ ഞാൻ പോയി കണ്ടിട്ട് വരാമെന്ന് പറയും കേട്ടോ. അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു, അതാ നല്ലത്, ഞാൻ ഗംഗേട്ടന് പോകാനുള്ള ടാക്സി വിളിക്കാം, നീലഗിരിയിൽ എത്തണ്ടേ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഗംഗേട്ടനാണെങ്കിൽ അവിടെ നിന്ന് അങ്ങ് പോകും കേട്ടോ. അപ്പോൾ ബാലേന്ദ്രൻ അവിടെ ഉണ്ടായിരുന്ന സോഫയിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നീട് റൂമിലേക്ക് ചെല്ലുന്ന സമയത്ത് അവിടെ ഒരു നേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം വൈജയനോട് സംസാരിക്കുന്നത് ഞാനിന്ന് തിരിച്ചു പോവാണ് എന്നൊക്കെ പറയും. എന്നിട്ട് നേഴ്സിനോട് പറയുന്നുണ്ടായിരുന്നു എനിക്ക് സംസാരിക്കാൻ പറ്റുമോ എന്ന് ആദ്യം ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അധികം സംസാരിക്കാൻ പറ്റില്ല, കൂടുതൽ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ വായിന്ന് ബ്ലഡ് വരും എന്ന് പറയും കേട്ടോ. നേഴ്സ് അവിടുന്ന് പോവാതെ ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് കേട്ടോ എനിക്കൊന്ന് പേഴ്സണലായിട്ട് സംസാരിക്കാനുണ്ടായിരുന്നു എന്ന് പറയുന്നത്. എന്നിട്ട് ഗംഗേട്ടൻ തന്നെ ചോദിക്കുന്നുണ്ടായിരുന്നു, നിങ്ങൾ ഏത് സമയം ഇരുപത്തിനാല് മണിക്കൂറും പേഷ്യൻറ്റിന് അറ്റൻഷനൊന്നും കൊടുക്കുന്നില്ലല്ലോ, പിന്നെ ഇത് I C U അല്ല റൂമല്ലേ ബൈസ്റ്റാൻഡർ അല്ലേ കൂടെ നിൽക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ പേഷ്യൻറ്റിൻ്റെ നന്മയ്ക്ക് വേണ്ടി പറഞ്ഞതാണ്, എനിക്കെന്താ ഞാനങ്ങ് പോയേക്കാന്ന് പറഞ്ഞിട്ട് നേഴ്സാണെങ്കിൽ അവിടുന്ന് ഒരു അനിഷ്ടത്തോടു കൂടിയാട്ടോ പോകുന്നത്. അപ്പോൾ നേഴ്സ് പോയി കഴിഞ്ഞ ശേഷം പിന്നീട് വൈജയനോട് സംസാരിക്കുകയാണ്. അപ്പോൾ വൈജയനോട് പറയുന്നുണ്ടായിരുന്നു, ഞാൻ വന്ന ശേഷമാണ് ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് സോൾവ് ആയതെന്ന് നിനക്ക് അറിയാമല്ലോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ വൈജയന്തി പറയുന്നുണ്ടായിരുന്നു, ഞാൻ അലീനേനെ തട്ടിക്കൊണ്ടുപോകാൻ ആരോടും പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നീ പറഞ്ഞിട്ടില്ലെങ്കിലും നിനക്ക് വേണ്ടിയിട്ടല്ല അവരങ്ങനെ ചെയ്തത്, അപ്പം ഞാൻ വന്നിട്ടില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ അവർ രണ്ടുപേരും ജയിലിൽ കിടന്നേനെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. വൈജ പറയുന്നുണ്ടായിരുന്നു, അപ്പോൾ എനിക്ക് വേണ്ടി ആരും ജയിലിലൊന്നും കയറണ്ട എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ഗംഗേട്ടൻ പറയുന്നുണ്ടായിരുന്നു, അലീന അമ്മയെ നോക്കാൻ വന്നവളാണ്, അവൾ അമ്മയെ നോക്കി അവിടെ കഴിഞ്ഞേനെ, അപ്പോൾ നിനക്കത് പറ്റില്ല, അവളെ കൊണ്ട് വീട്ടു ജോലിയെല്ലാം എടുപ്പിക്കണം, എന്നിട്ട് അവളെ കള്ളിയാക്കണം, അതുപോലെ തന്നെ വ്യഭിചാരിണിയാക്കണം, നീർക്കോലിയെ രാജവെമ്പാലയാക്കിയത് നീ തന്നെയാണ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കർമ്മഫലമാണ്, അതുകൊണ്ടാണ് നീ ഇപ്പം ഇങ്ങനെ കിടക്കുന്നത്, അല്ലെങ്കിൽ ഈ ആശുപത്രി കിടക്കിൽ നീ ഇങ്ങനെ കിടക്കില്ലായിരുന്നു എന്ന് പറയുമ്പോൾ വൈജ പറയുന്നുണ്ടായിരുന്നു, എല്ലാം എൻ്റെ തെറ്റ് തന്നെയാണ്, ഞാനത് സമ്മതിച്ചു പോരേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നീട് ഇങ്ങനെ വൈജയന്തിനെ ചോദിക്കുന്നുണ്ടായിരുന്നു, എല്ലാവരും കൂടെ അലീനേനെ എൻ്റെ വീട്ടിൽ നിർത്താമെന്ന് തീരുമാനിച്ചത് എന്തുകൊണ്ടാണെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീന പിന്നെ എവിടെ പോവും, അവൾ ബാലചന്ദ്രൻ്റെ മകളായി പോയില്ലേ എന്ന് ചോദിക്കുന്ന സമയത്ത് വൈജ പറയുന്നുണ്ടായിരുന്നു, സ്വന്തം ഭാര്യയും മക്കളുമാണ് പ്രധാനം, അല്ലാതെ ഏതെങ്കിലും തെരുവ് വേശ്യയ്ക്ക് പറഞ്ഞവളൊക്കെ അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ഗംഗേട്ടൻ അങ്ങ് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗംഗേട്ടൻ ചോദിക്കുന്നുണ്ടായിരുന്നു, നീ ആഗ്രയിലെ തെരുവിൽ അങ്ങനെ ആയിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് വൈജയുടെ അടുത്ത് വന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, നീയും ഇങ്ങനെ മാരേജിന് മുന്നേ ഒരു കുഞ്ഞിന് ജന്മം കൊടുത്തവളല്ലേ, അപ്പോൾ ആ കുഞ്ഞ് വളർന്ന് വലുതായി നിൻ്റെ മുന്നിൽ വന്ന് നിന്നിട്ട് അമ്മയെന്ന് വിളിച്ചാലേ നീ അവളെ എന്താ ഇറക്കി വിടുമോ, കടക്കടി പുറത്ത് എന്ന് പറയോ? ഒരിക്കലും പറയില്ല, നീ ഒരു അമ്മയാണെങ്കിൽ എന്ന് പറയൂ കേട്ടോ. അപ്പോൾ ബാലേന്ദ്രനും അത്രയ്ക്ക് ഇങ്ങനെ ഉണ്ടായിട്ടുള്ളൂ. അയാൾക്കും ഇങ്ങനെ കല്യാണത്തിന് മുന്നേ ഉണ്ടായ ഒരു അഫെയറിൽ ഈ അടുത്താണ് അറിഞ്ഞത് അതിലൊരു കുഞ്ഞ് ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് വൈജയന്തി പറയുന്നുണ്ടായിരുന്നു, എന്തിനാ ഇങ്ങനെ ഗംഗേട്ടൻ ആഗ്രയിലെ കാര്യങ്ങൾ ഇങ്ങനെ ഇടയ്ക്ക് എടുത്ത് പറയുന്നത്, അതൊക്കെ കഴിഞ്ഞ് പോയ കാര്യങ്ങളല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോഴാണ് ഈ ബാലേന്ദ്രൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നത്. അതെ, ബാലേന്ദ്രൻ്റെ ജീവിതത്തിലും അത് തന്നെയല്ലേ സംഭവിച്ചത്, അപ്പോൾ നീ അയാളെക്കാളും ബെറ്റർ ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. നിനക്കെന്താ അയാളെ കുറ്റപ്പെടുത്താനുള്ള ഇത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നീ ഒരിക്കലും ഇങ്ങനെ ബെറ്റർ ഒന്നല്ല എന്നും പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈജയന്തിക്ക് അതങ്ങ് പിടിക്കുന്നില്ല. അപ്പോൾ വൈജയന്തി പറയുന്നുണ്ടായിരുന്നു, നിങ്ങളെ മൂന്ന് പേരെയും ബാലേന്ദ്രൻ പൊട്ടം കളിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ് എന്ന് പറയും. അപ്പോൾ അത് നിനക്ക് എങ്ങനെ അറിയാമെന്നിങ്ങനെ ഗംഗേട്ടൻ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീനയെ കടപ്പാട്ടൂരിലേക്ക് കൊണ്ടുവന്നത് തൊട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ആലോചിച്ച് നോക്കി എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ച്. പിന്നെ പ്രൊമോയിൽ വൈജയന്തി പറയുന്നുണ്ടായിരുന്നു, ഒരു കാര്യം ഗംഗേട്ടൻ ഉറപ്പിച്ചോ, അലീന താമസിക്കുന്ന വീട്ടിലല്ല വൈജയന്തി ഇനി താമസിക്കുന്നത് എന്ന് പറയുന്നുണ്ട്.
ബാലേന്ദ്രൻ.
ഗംഗേട്ടനോട് പറയുന്നുണ്ടായിരുന്നു, ഞാൻ അവളുടെ മുന്നിൽ കൈയും കൂപ്പി നിന്ന് യാചിക്കാം, അല്ലയോ മഹാറാണി, അടിയൻ ചെയ്ത തെറ്റെല്ലാം മാപ്പാക്കി തരണമെന്നും ഇനിയും ഇങ്ങനെ മഹാറാണി തിരുമനസ് മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും പല പുരുഷന്മാരെയും പ്രാപിക്കുകയും ജാരസന്തതികളെ പ്രസവിക്കുകയും ചെയ്യും, ഭർത്താവ് എന്ന ലേബലിൽ ഞാൻ അതിനുള്ള സൗകര്യങ്ങളെല്ലാം ഏർപ്പാടാക്കി തന്നോളാമെന്നും എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. ഇത്രയാണ് പ്രമോല് കാണിച്ചിട്ടുണ്ടായിരുന്നത്.